junaidിന്റെ മരണത്തിൽ കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ട്. ഇത് പറയാത്തത് കൊണ്ട് തന്നെ മനസ്സിനൊരു സുഖമില്ല, ഒരു സമാധാനമില്ല. അയാൾ ഇനി എത്ര നല്ലവനാണെങ്കിലും ശരി, എത്ര മോശം ആളാണെങ്കിലും ശരി, ഒരു മനുഷ്യന്റെ ജീവിതമാണ്. ആ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത് ഇനി സ്വയം നഷ്ടപ്പെടുത്തിയതാണോ ഇനി മറ്റുള്ള ആരെങ്കിലും നഷ്ടപ്പെടുത്തിയതാണോ എന്നുള്ള സംശയം അത് മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. പറയുക തന്നെ വേണം. ഈ junaid മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ്, അതായത് ഒരു അഞ്ച് അഞ്ചേകാൽ ആ ടൈമിൽ അദ്ദേഹം ബാറിൽ നിന്ന് ഇറങ്ങി വന്നത് കണ്ടു എന്നുള്ള കുറച്ച് ദൃക്സാക്ഷികളുണ്ട് എന്ന് പോലീസുകാർക്ക് തന്നെ ആ ഒരു ഇൻഫർമേഷൻ കൊടുത്തതൊക്കെ ന്യൂസിൽ കണ്ടു. ഓക്കെ, ഈ ഒരു ബാറിന്റെ മുൻവശത്ത് വെച്ചിട്ട് ഈ junaidും രണ്ട് മൂന്ന് ആളുകളും ചേർന്നിട്ട് ഒരു വഴക്കുണ്ടായി എന്നുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞു. കുറച്ച് ആളുകൾ അറിയിച്ചത് തന്നെയാണ്. ആ ഒരു മരണം നടന്ന് ഞാൻ വീഡിയോ ചെയ്ത് വീഡിയോ അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ടായിരുന്നു. കുറെ ആളുകൾ ഇൻസ്റ്റഗ്രാം വഴി കോൺടാക്ട് ചെയ്തു. അതിൽ പല ആളുകളുടെ അഭിപ്രായം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ junaid മരണപ്പെട്ട ഒരാളാണ്, പറയാൻ പാടില്ല, പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. അയാളെ കുറിച്ചിട്ടൊരു വെടുപ്പായിട്ടുള്ള ഒരു അഭിപ്രായം ഇല്ല കുറെ ആളുകൾക്കില്ല. എന്നാൽ കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ടാവാം, എന്നാൽ പോലും നല്ല അഭിപ്രായം കുറവാണ്. ഓക്കെ, മരിച്ച ഒരാളെ കുറിച്ചിട്ട് നല്ലത് മാത്രമേ പറയാവൂ എന്നുള്ള കാര്യമൊന്നുമില്ല, നമുക്കറിയുന്ന കാര്യങ്ങൾ പറയാം എന്നുള്ളതാണല്ലോ. ഓക്കെ, അദ്ദേഹം ബാറിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഒരു ചെറിയ വഴക്കുണ്ടായി എന്നുള്ളൊരു കാര്യം അത് കുറച്ച് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോലീസുകാർ അവിടുത്തെ അദ്ദേഹം മരിച്ചത് ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് ചെയ്തിട്ടാണ് എന്നുള്ള ഒരു കാര്യം ന്യൂസിൽ വന്നു. ആ ന്യൂസിന്റെ കൂടെ തന്നെ കേട്ടു. അതുകൂടാതെ നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുന്ന പല കാര്യങ്ങളുണ്ട്. എന്തായാലും കുറച്ച് വീഡിയോ ഒന്ന് നമുക്ക് കാണാം. കാണുന്നതിന്റെ ഇടയിൽ കൂടെ നമുക്ക് സംസാരിക്കാം.
നമ്മുടെ junaidിന്റെ വണ്ടി ആക്സിഡന്റ് ആയ സ്ഥലമാണ്. ഇന്ന് രാവിലെ ഒന്ന് സന്ദർശിച്ചു. നമ്മൾ അടുത്ത് തന്നെയാണ് നടന്നത് എന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. ഏതായാലും അവൻ നിലമ്പൂർ ഭാഗത്തുനിന്ന് മഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടത് ഭാഗത്താണ് വെക്കേണ്ടത്. വണ്ടി തട്ടി നിൽക്കുന്നത് വലത് ഭാഗത്താണ്. വണ്ടിന്റെ ബാക്കിലും തന്നെ ഒരു തട്ടിയ ചെറിയ പാട് കാണാണ്ട്. ആരെങ്കിലും തട്ടിച്ചതാണോ എന്താ അറിയില്ല. ഏതായാലും അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഏതായാലും ഒരുപാട് നല്ല ഡാൻസും റീലുകളൊക്കെ ആയിട്ട് നമ്മള്.
ഓക്കെ, ആള് നന്നായിട്ട് നമ്മളെ രസിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹം പറഞ്ഞ വാക്ക് കേട്ടില്ലേ? ഈ വാഹനത്തിന്റെ പിൻവശത്ത് ഏതെങ്കിലും വണ്ടി തട്ടിയതാവുള്ള സാധ്യത ഇല്ലേ? ഒരു ചോദ്യമാണ്. C C T V camera ഇല്ലാത്തൊരു സ്ഥലം, ഒരു ഹിഡൻ സ്പോട്ടാണ്, അവിടെ ഇല്ല. C C T V camera footage കിട്ടാൻ വഴിയില്ല. ഒരു ഇറക്കമാണ്. അദ്ദേഹം പോകുന്ന ഡയറക്ഷന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വണ്ടി കിടക്കുന്നത് എന്നാണ് ആ നാട്ടിലുള്ള ഒരാൾ പറയുന്നത്. ഞാൻ പറയുന്നതല്ല, നാട്ടുകാരൻ പറയുന്നത്. ഓക്കെ, പിന്നിൽ വണ്ടി തട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മൺകൂനയുടെ കാര്യമൊക്കെ ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കൃത്യമായിട്ട് അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാറിന്റെ മുന്നിൽ ഒരു വഴക്കുണ്ടായിട്ടുണ്ട്. ആ വഴക്കിന്റെ ഇടയിൽ വലിയൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അതിൽ പല കാര്യങ്ങളും പറഞ്ഞു എന്ന് പറഞ്ഞത്, ഈ junaid ആ സമയത്ത്, ആ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ബൈക്കിന്റെ മുകളിൽ ഇരിക്കുന്നു. രണ്ടു മൂന്നാല് ആളുകൾ എന്തൊക്കെ പറയുന്നു, അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്തു, അങ്ങനെ എന്തൊക്കെ കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, അത് നമുക്ക് പറയാം. എന്തായാലും ഒരു വക്കീൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് കേൾക്കാം.
ബ്ലോഗർ junaidിന്റെ മരണം കൊലപാതകമോ ആക്സിഡന്റോ ആത്മഹത്യയോ? മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ക്രൈം രജിസ്റ്റർ ചെയ്തത് B N S S section നൂറ്റി തൊണ്ണൂറ്റി നാല് പ്രകാരമാണ്. നൂറ്റി തൊണ്ണൂറ്റിനാല് വകുപ്പ് പറയുന്നത് ഒന്നെങ്കിൽ ആത്മഹത്യയാവാം, അല്ലെങ്കിൽ ആരെങ്കിലും കൊലപ്പെടുത്തിയതാവാം, യന്ത്രങ്ങളോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളോ ഉപയോഗിച്ച് അദ്ദേഹത്തെ കൊന്നതാവാം. അങ്ങനെയുള്ള വകുപ്പാണ് പോലീസ് തന്നെ എഫ് ഐ ആറിൽ പറയുന്നത്.
ഒരു ആക്സിഡന്റ് മരണമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ബി എൻ എസ് സെഷൻ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പ്രകാരമാണ് എഫ് ഐ ആറിലെ വകുപ്പുകൾ ഇടേണ്ടത്. അങ്ങനെ വകുപ്പ് ഇതിൽ ചേർത്തിട്ടില്ല. മാത്രമല്ല, ഇത് ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബൈക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒരു ചെറിയ കോറി വേസ്റ്റ് ഉള്ള മൺകൂണിൽ തട്ടി തെന്നി വീഴുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ രണ്ട് സൈഡിലും ബൈക്കിന് ഡാമേജ് ഉണ്ടാവും. ഇവിടെ ഈ ബൈക്ക് ഒന്ന് പരിശോധിച്ച് നോക്കൂ. ബൈക്കിന്റെ ബാക്കിലെ ലൈറ്റാണ് പൊട്ടിയിട്ടുള്ളത്. എന്നൊക്കെ വണ്ടി തട്ടിയതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് അടിച്ചിട്ടുണ്ടാവാം. അത് നമ്മൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഇദ്ദേഹം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതിന് മുന്നേ ചെയ്ത വീഡിയോ ആണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് ഡ്രങ്ക് ആൻഡ് ഡ്രൈവ്, അതായത് ഡ്രങ്ക് ആൻഡ് ഡ്രൈവിൽ മരിച്ചു എന്നുള്ളതല്ല, മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വയറ്റിൻ്റെ ഉള്ളിൽ എന്തുണ്ടായിരുന്നു? ആൽക്കഹോൾ ഉണ്ടായിരുന്നു, ഇത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് മദ്യപിച്ച് വാഹനം ഓടിച്ച് അയാൾ സ്വയം മരിച്ചതാണ് എന്നുള്ളതല്ല. ആത്മഹത്യ ചെയ്യാൻ എന്തായാലും ഈ ഒരു മൺകൂനയല്ല തിരഞ്ഞെടുക്കുക. വലിയ മൺകൂനകളോ വലിയ കുന്നോ ചെരിവോ ഒക്കെ ഉള്ള സ്ഥലങ്ങളോ അവിടെയൊക്കെ പോയി ചാടാം അല്ലെ? അപ്പോ ഒന്ന് അശ്രദ്ധ മൂലമുള്ള ഡ്രൈവിൽ സംഭവിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വാഹനത്തിന്റെ പിൻവശത്ത് ആരോ ഇടിച്ചതോ അടിച്ചതാവാൻ സാധ്യതയുണ്ടെന്ന് വക്കീൽ പറയുന്നത് അല്ലെ? ഇയാൾ മരണപ്പെടുന്നതിന്റെ കുറച്ച് മുമ്പാണ് ബാറിന്റെ അവിടെ ഒരു ചെറിയ കശപിശ ഉണ്ടായിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണേ. ഓക്കെ, നമുക്ക് ന്യൂസ് ഒന്ന് കേൾക്കാം.
അസ്വാഭാവികത ഉണ്ടെന്നുള്ള ആരോപണം പോലീസ് ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. അതായത് ജുനൈദിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തന്നെ പറയുകയുണ്ടായി പോലീസിനോട്, അതായത് ഒരു മദ്യപിച്ചതിന്റെ നല്ല മണമുണ്ടായിരുന്നതായിട്ടും അപ്പം പോസ്റ്റ്മോർട്ടത്തിൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അദ്ദേഹത്തിന്റെ രക്തസാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്.
ഈ ആൽക്കഹോള് ശരീരത്തിലുണ്ട്, രക്തസാമ്പിൾ അയച്ചിട്ടുണ്ട്. ഓക്കെ, അതെന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർ ഇത് ഇങ്ങനെ ഒരു ആക്സിഡന്റ് സ്വയം വരുത്തി വെച്ച് മരണമാണ് എന്ന രീതിയിൽ എഴുതി തീർക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു സാധ്യത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ junaid എന്ന് പറയുന്ന വ്യക്തിക്ക് അത്ര നല്ല ഒരു പേര് ആ നാട്ടിലില്ല. അതാദ്യം തന്നെ മനസ്സിലാക്കുക. നമ്മൾ കുറച്ച് മാറി നിൽക്കുന്ന ആളുകളാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് റീല് കാണുന്നത്. സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും, അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മൾ കരുതുന്ന രീതിയിലാവണമെന്ന് നിർബന്ധിച്ചിട്ടൊരു കാര്യമില്ല അല്ലെ? അപ്പൊ ഇദ്ദേഹത്തിന് അത്ര നല്ലൊരു എടുപ്പായിട്ട് പേരില്ല. അതേപോലെ അയാൾ എന്താ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ട് വരുന്ന സമയത്താണ് ഈ ആക്സിഡന്റ് സംഭവിച്ചെന്നൊക്കെ പറയുന്നുണ്ട് പല ആളുകളും. അപ്പൊ പോലീസുകാർ ഇത് ഇയാളെ കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല. ഇയാളുടെ ബോഡി തന്നെ ഏറ്റെടുക്കാൻ കുറച്ച് സമയം എടുക്കുന്നു വീട്ടുകാർ. അതുകൂടാതെ തന്നെ ഇയാള് വേണ്ടപ്പെട്ട ആരും കേസുമായിട്ട് വരുന്നില്ല. ഇതിങ്ങനെ മരിച്ചാലും ഒരു കുഴപ്പമില്ല എന്നൊരു രീതിയിലേക്ക് എത്തിയത് കൊണ്ടാകാം ഒരു പക്ഷെ ഈ ഒരു രീതിയിൽ ഇത് മാറ്റിയിട്ടുള്ളത്. കുറെ പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം കൂടി ഒന്ന് കേട്ടോക്കെ.
കാര്യമെന്ന് പറയുന്നത്, ഈ അപകടം നടക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് കൺട്രോൾ പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ ഈ junaid വളരെ അപകടകരം അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നതെന്ന് പരാതി ലഭിച്ചിരുന്നു. ഈ പരാതിയിൽ ആക്ഷൻ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ അപകടം നടന്നിരുന്നു എന്നാണ് നടന്നു കഴിഞ്ഞു എന്നാണ് പോലീസ് മഞ്ചേരി പോലീസ് നമ്മളെ അറിയി അറിയിക്കുകയുണ്ടായത്.
കേട്ടില്ലേ? അതായത് അപകടം നടക്കുന്നതിന് മുന്നേ ഇയാൾ വളരെ വേഗത്തിൽ വാഹനം ഓടിച്ചിരുന്നു എന്നൊരു കാര്യം കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് അറിയിക്കുന്നു. പോലീസ് കേസ് എടുക്കുന്ന അല്ലെങ്കിൽ അന്വേഷിക്കുന്നതിന് മുന്നേ തന്നെ ആൾ മരണപ്പെടുന്നു. ഇവിടെയാണ് എനിക്കൊരു സംശയം തോന്നിയിട്ടുള്ളത്. കാരണം ഇയാൾ ബാറിന്റെ അവിടെ നിന്നൊരു ബഹളം ഉണ്ടായിട്ടുണ്ട്, ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ആരോ ഇയാളെ ഫോട്ടോ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ അയാളാണോ ഇയാൾ എന്നൊരു ഡൗട്ട് ആർക്കും സ്വാഭാവികമായിട്ട് തോന്നാം. പോലീസ് കൃത്യമായിട്ട് അവിടെ C C T V camera footage എടുക്കുന്നുണ്ടെന്ന് പറയുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ബാറാണ്. ഈ ബാറിന്റെ മുൻവശത്ത് നിന്നാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്നുള്ളതാണ് കുറച്ച് ആളുകൾ പറയുന്നത്. കാരണം റോട്ടിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ കാണാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അയാളാണോ ഇയാൾ നമുക്ക് വ്യക്തമായിട്ട് ഉറപ്പിച്ചിട്ടൊന്നും പറയാൻ കഴിയില്ല. നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ കാര്യങ്ങൾ നടത്തുന്നില്ല, ഇതൊരു സൂചനകളാണ്. അവിടെ ഒരു C C T V camera footage ഉണ്ട് എങ്കിൽ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയും. അതൊന്നാമത്തെ കാര്യം. ഇനി മറ്റൊരു കാര്യം,
ആ, അതുമാത്രമല്ല, ഇനിയിപ്പോൾ പോലീസ് ആ, ചെയ്യാൻ പോലീസിന്റെ അടുത്ത നീക്കം എന്ന് പറയുന്നതും ആ, ഈ ഒരു ആരോപണത്തിൽ ആ, കാര്യമില്ല എന്നുള്ളതിൽ, ആ, അസ്വാഭാവികതയിൽ കാര്യമില്ല എന്നുള്ളത് പോലീസ് തള്ളിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ, ആ, ഈ അപകടമുണ്ടാകുന്നതിന് മുൻപ് ഈ പറയുന്ന junaid ആ, ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നതായി ആ, പോലീസിനോട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ആ ബാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ടുള്ള അന്വേഷണം ആ, നടത്തുമെന്നാണ് പറയുന്നത്.
ഈ കേസിന് ആരും പ്രഷർ കൊടുക്കില്ല. കാരണം junaidിനെ ആ നാട്ടിൽ അത്ര ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളൊന്നല്ല. അപ്പൊ ആരും പ്രഷർ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഈ കേസ് ഒരു നോർമൽ ലെവലിലേക്ക് പോകും എന്നുള്ളതാണ്. ഇപ്പൊ വക്കീൽ, നേരത്തെ കണ്ട വക്കീൽ പറഞ്ഞൊരു കാര്യത്തിന് ആരെങ്കിലും ഇതൊന്ന് കേസുമായിട്ട് മുന്നോട്ട് പോവുക, സി ബി ഐക്കോ ക്രൈംബ്രാഞ്ചിനോ അന്വേഷിക്കാനുള്ള അവസരം കൊടുക്കുക, അപ്പൊ കൃത്യമായിട്ട് ഇത് പൊക്കും. ഇതിന് പിന്നിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ, പൂർണ്ണമായിട്ടുണ്ട് എന്നല്ല നമ്മൾ പറയുന്നത്, ഉണ്ടെങ്കിൽ പൊക്കാൻ സാധ്യതയുണ്ട്. ഫോൺ കോൾ വിളിച്ച ആള് ബാറിന്റെ മുന്നിൽ എന്തോ പ്രശ്നം ഉണ്ടാക്കി എന്ന് പറയുന്ന ഒരു വിഷയം, ബാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു കാര്യം, ഇതിന്റെ C C T V camera ഫുട്ടേജൊക്കെ പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ടാവും. എന്തായാലും ഈ മരണം സംഭവിച്ച സ്ഥലത്തെ കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസും കൂടി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും വക്കീൽ പറയുന്ന കാര്യം കൂടി ഒന്ന് കേൾക്കാം.
മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ബാക്കിലാണ് ഹ്യൂജ് ഇഞ്ചുറി ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഹ്യൂജ് ഇഞ്ചുറി ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹം റിട്ടേൺ അടിച്ചിട്ട് ബാക്ക് ഭാഗം തട്ടിയിട്ടുണ്ടെങ്കിൽ പോസ്റ്റിനോ മറ്റ് കരിങ്കല്ലിലോ ഒക്കെ അടിക്കണം.
ഓക്കെ, അതാണ് സാധ്യത. അതായത് മൺകൂനയിൽ വാഹനം ഇടിച്ച് ഫ്ലിപ്പ് അടിച്ച് ആള് വണ്ടിയുടെ പിറകു വശം നിലത്ത് ലാൻഡ് ചെയ്തിട്ട് വേണം അപകടം ഉണ്ടാവാൻ. അങ്ങനെയാണെങ്കിൽ ഫ്രണ്ട് വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്തിന് എഫക്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കില്ല. അത് നിങ്ങൾ മനസ്സിൽ തന്നെ നിങ്ങൾ ഏകദേശം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും. ആ ഒരു മൺകൂന നിങ്ങളൊന്ന് കണ്ടോക്കെ.
ഈ മൺകൂണയിലേക്ക് വാഹനം നേരെ കയറി വന്ന് അതിന്റെ അടയാളങ്ങളൊക്കെ ഇതിമ കാണാം. നേരെ കയറി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ആ വണ്ടിയുടെ നിയന്ത്രണം അവിടെ നഷ്ടപ്പെട്ടാണ്. വണ്ടിന്റെ നിയന്ത്രണം ഇവിടെ നഷ്ടപ്പെട്ടിട്ട് വാഹനം ഇവിടെ വന്നിട്ടാണ് ഇടിച്ചത്.
ഇവിടെ വണ്ടി മറിയാണ് ഉണ്ടായത്. ഇവിടെ
ഓക്കെ, മൺ മൺകൂനയുടെ അവിടെ തട്ടി പൊന്തി വന്ന് വീണ്. ബാക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള ഒരു സാധ്യത നമ്മൾ പറഞ്ഞു. ബാക്ക് അടിക്കാതെ വന്നിട്ടാണ് നേരെ വന്നിട്ട് വീഴുകയാണെങ്കിൽ ചരിഞ്ഞ് വീഴും. തല വല്ല കല്ലിലോ കരിങ്കല്ലിലോ ഇടിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് അല്ലെ? ഹെൽമെറ്റ് ഇടാത്തൊരു മനുഷ്യനാണ്. നെറ്റിയിലും തലയുടെ പിൻവശത്താണ് കാര്യമായിട്ട് ക്ഷതം പറ്റിയിട്ടുള്ളത്. ഇനി ആ ഒരു ഭാഗത്തുള്ള കല്ല് കുറച്ച് സാധനങ്ങൾ കാണാം.
ചിലപ്പോൾ ഈ കല്ലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കല്ലില് ഇദ്ദേഹത്തിന്റെ തല ഇടിക്കാനാണ് സാധ്യത. ഇതാണ് അദ്ദേഹത്തിന്റെ വാഹനം.
ഓക്കെ, അങ്ങനെ ഒരു കല്ലിൽ തലയിടിച്ചെങ്കിൽ അങ്ങനെ ഒരു കല്ലിൽ ചോര കാണണം. ആ ഒരു കല്ലിന്റെ മുകളിൽ ചോരയില്ല. ചോരയുള്ളത് ഇദ്ദേഹത്തിന്റെ ബൈക്ക് കിടക്കുന്നതിന് തൊട്ട് അപ്പുറത്ത് ഭാഗത്തായിട്ട് ഒരു ന്യൂസ് പേപ്പറൊക്കെ കിടക്കുന്നുണ്ട്, ആ ഭാഗത്താണ് ചോരയുള്ളത്. ഓക്കെ, ഇദ്ദേഹം വാഹനമായി പോകുന്ന സമയത്ത് പിന്നിൽ നിന്ന് ആരെങ്കിലും വാഹനം ഇടിച്ച് തെറിപ്പിച്ചതാവാൻ സാധ്യത ഒന്ന്. രണ്ടാമത്തെ സാധ്യത ആരെങ്കിലും ഇടിക്കാൻ ശ്രമിച്ചപ്പോൾ നിയന്ത്രണം വിട്ട് വീഴാനുള്ള ഒരു സാധ്യത. മൂന്നാമത്തെ സാധ്യത അദ്ദേഹം കള്ള് കുടിച്ച് ഫുള്ള് ലെക്ക് കെട്ട് വണ്ടിയായിട്ട് നേരെ മൺകൂനയിൽ പോയിട്ട് ഇടിച്ച് മറിഞ്ഞു വീണുകൊണ്ട് മരിച്ചു. നിങ്ങളിതിൽ ഏതാണ് വിശ്വസിക്കുന്നത്? എനിക്കൊരു ദുരൂഹത തോന്നി. കാരണം എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് ആൾ ഇൻസ്റ്റഗ്രാം വഴി കോണ്ടാക്ട് ചെയ്തു. പല ആളുകൾക്കും ഇയാൾ മരണത്തിൽ ഭയങ്കര സങ്കടമുണ്ട്. ഇനിയിപ്പോൾ എത്ര തെമ്മാടിത്തരം കാണിക്കുന്ന ആളാണെങ്കിലും ശരി, എത്ര നല്ല ചെയ്യുന്ന ആളാണെങ്കിലും ശരി, മരണപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കായാലും ആരോടും ഒരു വിഷമം തോന്നും അല്ലേ? ഒരു ജീവനാണ് പൊലിഞ്ഞു പോകുന്നത്. അപ്പോൾ ഡൗട്ടുകൾ പലതും. അതിൽ ഇയാൾ ബാറിൻ്റെ അവിടെ നിന്ന് മദ്യപിച്ചിട്ട് പുറത്തിറങ്ങി നിന്ന് ഒരു ചെറിയ വഴക്കുണ്ടായി എന്നുള്ളൊരു കാര്യം ഒരു ഇൻഫർമേഷൻ കിട്ടി. ഞാനത് വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും ഇതൊരു മറ്റുള്ള രീതിയിലേക്ക് കേസ് പോവുകയാണ് എങ്കിൽ നമുക്ക് സംസാരിക്കാവുന്ന രീതിയിൽ നിന്നാം. പക്ഷെ കേസ് അവസാനിക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. കഴിഞ്ഞു എന്നുള്ളൊരു സാധനം തോന്നി. മദ്യപിച്ച് വാഹനം ഓടിച്ച് മരിച്ചു എന്നൊരു സംഭവം വന്നു. ദുരൂഹത ഉണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നാളെ നമുക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരെടുത്ത് പറയാണ്, ആ സന്ദീപ് ഇത് അങ്ങനെ വാഹനം പോയിട്ട് ഇടിച്ച് സ്വയം മരിച്ചു, അതിന് പിന്നിൽ എന്നെ വല്ലവരും തട്ടിയിട്ടതാണെങ്കിലോ? നിങ്ങളതൊന്നും അന്വേഷിക്കുന്നില്ല. കാരണം എൻ്റെ ജീവൻ അപഹരിക്കാൻ ആർക്കും അവകാശമില്ല എന്നുള്ളത്, എനിക്ക് പോലും അവകാശമില്ല അല്ലേ? അത് തന്നവർ എന്നെ തിരിച്ചെടുക്കും പടച്ചോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പോൾ ഇയാൾ ഇനി എത്ര തെറ്റ് ചെയ്ത ആളാണെങ്കിലും നന്മ ചെയ്ത ആളാണെങ്കിലും അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കുക, നല്ലൊരു ഉത്തരം നമുക്ക് കിട്ടുക എന്നുള്ള നല്ല ഉത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സത്യസന്ധമായിട്ടുള്ള ഉത്തരം നമുക്ക് കിട്ടണം. മദ്യപിക്കുന്നത് തെറ്റാണ്, ശരിയാണ്. റമദാൻ മാസത്തിൽ junaid എന്ന് പറയുന്ന ആ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു മനുഷ്യൻ മദ്യപിക്കുന്നു, അയാൾ വാഹനം ഓടിക്കുന്നു, മരിക്കുന്നു. അതുവരെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിരുന്ന എല്ലാവരും ഒറ്റയടിക്ക് കള്ളു കുടിച്ചിട്ടല്ല അങ്ങനെ തന്നെ വേണം എന്ന് പറയുന്നു. കള്ളു കുടിച്ചവനാ എന്തു ആവട്ടെ, കള്ളു കുടിച്ച ഒരാളെ മറ്റൊരാൾക്ക് കൊല്ലാൻ കഴിയില്ലേ? കള്ളു കുടിച്ച ഒരാൾ സ്വയം അങ്ങ് ചാവും എന്നുള്ളൊരു കാര്യം നിങ്ങളാണ്ട് അടിവരയിട്ട് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടോ?
ഇദ്ദേഹത്തിനെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ പറയാണ്, ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യ ജീവനാണ്, ആരെയും കൊല്ലാത്തൊരു മനുഷ്യനാണ്. അയാൾ മദ്യപിച്ചു എന്നുള്ള തെറ്റ് അത് അയാൾ അയാളുടെ ശരീരത്തിനോട് മാത്രം ചെയ്യുന്നതാണ്, ഈ സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു തെറ്റേ അല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ഈ അന്വേഷണം ഇനി അങ്ങോട്ട് പോകുന്നെന്ന് എനിക്കറിയില്ല. നമ്മളെ കയ്യിൽ കിട്ടിയ ഇൻഫർമേഷൻ ഇങ്ങനെ പാസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറക്കം കിട്ടില്ല. കാരണം നമ്മളൊരു മനുഷ്യനാണല്ലോ അല്ലേ. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കനെ ചെയ്യുക, പരമാവധി ഷെയർ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷവും ഇതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.